ഭാരതീയ ദർശനത്തിലെ പ്രഖ്യാത രചനകളായ ഉപനിഷത്തുകളെ അടിസ്ഥാനമാക്കി സുകുമാർ അഴീക്കോട് എഴുതിയ മലയാള ഗദ്യ ഗ്രന്ഥമാണ് തത്ത്വമസി. തത്ത്വമസി എന്നാൽ അത് നീയാവുന്നു എന്ന് വാച്യാർത്ഥം. കേന്ദ്ര സാഹിത്യ അക്കാദമി പുരസ്കാരങ്ങൾ, വയലാർ പുരസ്കാരം, രാജാജി പുരസ്കാരം തുടങ്ങിയ 12 ബഹുമതികൾ ഈ കൃതിക്ക് ലഭിച്ചിട്ടുണ്ട്. 1984-ലാണ് ഈ പുസ്തകം ആദ്യമായിട്ട് ഇറങ്ങുന്നത്. പിന്നീട് 2000 മുതൽ dcbooks ഈ പുസ്തകം പ്രസിദ്ധീകരിച്ചു വരുന്നു. ഉപനിഷത്തുകളുടെ ഉത്ഭവവും അതിന്റെ കാലാതീതമായ പ്രസക്തിയും പ്രഭാവവും വളരെ ആഴത്തിൽ വർണ്ണിക്കുന്ന ഒരു പുസ്തകമാണ് തത്ത്വമസി. ഇതിന്റെ അവതാരികയിൽ അദ്ദേഹം ഇങ്ങനെ കുറിക്കുന്നു: ജീവിതത്തിൽ പല സംഭവങ്ങളും നമ്മെ വിഡ്ഢികളാക്കി കടന്നു കളയുന്നു. ഇത് മനസ്സിലാക്കലാണല്ലോ വിവേകത്തിന്റെ ആരംഭം. തന്റെ പിതാവിന്റെ നിർബന്ധം മൂലം താൻ സംസ്കൃതം പഠിച്ചതും പിന്നീട് ആ സംസ്കൃത ജ്ഞാനം MD Vasudevan നായരുടെയും NP മുഹമ്മദിന്റെയും പ്രേരണയും നിർബന്ധവും മൂലം തത്ത്വമസി എന്ന പുസ്തകമായി പിറവികൊണ്ടതിനെക്കുറിച്ച് വളരെ കൃതാർത്ഥതയോടെ അദ്ദേഹം ഇതിൽ വിവരിക്കുന്നു. അതുപോലെ തന്റെ ജീവിതത്തിലെ ഏറ്റവും പ്രഭാവം ഉണ്ടാക്കിയിട്ടുള്ള മൂന്ന് കാര്യങ്ങളെ